അസ്സലാമു അലൈക്കും. ഞാൻ എന്റെ കുട്ടിക്കാലം എന്നുള്ളൊരു വിഡിയോ രണ്ടെണ്ണം തുടർ തുടർന്ന് ചെയ്തായിരുന്നു. ആദ്യം ഒരെണ്ണം ചെയ്ത്, രണ്ടാമത് ഒരെണ്ണം ചെയ്ത്, വീണ്ടും ഒരു ഒന്ന് രണ്ട് വിഡിയോ കൂടി ഞാനത് ചെയ്യാനായിട്ട് എന്റെ കുട്ടിക്കാലം ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പം എല്ലാവരും എന്നോട് സഹകരിക്കുക. കുറച്ച് വീഡിയോസ് കൂടി വലിയത് യൂട്യൂബിൽ ഇട്ടാലേ എനിക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പൈസയുടെ ഒരു കാര്യം യൂട്യൂബിൽ നിന്നാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് മാറ്റർ മറ്റുള്ള മാറ്ററുകളൊന്നും എന്റെ കയ്യിലില്ല. അപ്പം ആ കാര്യങ്ങൾ കൂടി ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പം എന്നോട് എല്ലാവരും സഹകരിക്കുക. അപ്പം അന്ന് എന്റെ മാമൻ വിവാഹം ചെയ്ത ആ ഒരു കാര്യമാണ് കാര്യത്തിലാണ് ഞാൻ നിർത്തിയത്. അവിടെ നിന്ന് ഞാൻ തുടരുകയാണ്. എന്റെ മാമൻ വിവാഹം ചെയ്ത് എന്റെ പഠിപ്പ് ടി സി പാണാവള്ളിയിൽ നിന്ന് ടി സി മേടിച്ചുകൊണ്ട് വന്ന് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയി ആക്കാനായിട്ട് അന്ന് പതിനാല് രൂപ വേണമായിരുന്നു. സ്കൂളിലേക്ക് ആക്കണമെങ്കിൽ പതിനാല് രൂപ വേണമായിരുന്നു. ആ പതിനാല് രൂപ എന്റെ അച്ഛൻ തന്ന്. എന്റെ അച്ഛൻ മുതിർന്ന ജാതിയായത് കാരണം, വലിയ ജാതി കൂടിയ ജാതിയായത് കാരണം എന്റെ അച്ഛൻ പട്ടരായിരുന്നു. ആ ജാതിയായത് കാരണം എനിക്ക് സ്റ്റൈഫൻഡോ മറ്റുള്ള ആനുകൂല്യങ്ങളോ കിട്ടാത്തതിന്റെ പേരിലാണ് അമ്മയുടെ പേരിൽ എന്നെ സ്കൂളിലാക്കിയത്. അപ്പം തുടർന്നും എനിക്ക് പഠിപ്പ് പഠി പഠിക്കുകയാണെങ്കിൽ മുന്നിലേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റൈഫൻഡോ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ട കിട്ടണമെങ്കിൽ എനിക്ക് എന്റെ അമ്മയുടെ വിഭാഗത്തിൽ സ്കൂളിൽ ചേർന്നാലേ പറ്റത്തുള്ളൂ. അപ്പം അതിന്റെ പേരിലാണ് അച്ഛൻ പുറകോട്ട് മാറിയത്. അപ്പം മാമനോടൊന്ന് ആക്കാൻ പറഞ്ഞ് മാമൻ ആ പതിനാല് രൂപയും മേടിച്ച് ആവശ്യങ്ങൾ കണ്ട്. അന്ന് പതിനാല് രൂപ പത്ത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ വില, ആയിരത്തഞ്ഞൂറ് രൂപയല്ല അതിൽ കൂടുതൽ വില ഉണ്ട്. അപ്പം അങ്ങനെ ആ കാശ് മാമൻ മേടിച്ച ആവശ്യങ്ങൾ കണ്ട് എന്നെ സ്കൂളിലാക്കിയില്ല. അങ്ങനെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരവസ്ഥയിലായി. എനിക്ക് അടിവസ്ത്രങ്ങൾ പോലും മേടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിട്ട് എന്നെ ഒരു കാര്യത്തിനും പുറത്തേക്ക് വിടിയല ഈ മാമൻ. അന്ന് ഈ മാമൻ എല്ലാം ചെയ്തതാ, അതും ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ അമ്മായിക്ക് ഭയങ്കര സ്നേഹമുള്ളൊരു അമ്മായി ആയിരുന്നു, അത് പറയാതെ പറ്റിയാല. എന്റെ ഒരു എന്റെ ഒരു കൂടപ്പിറപ്പ് പോലെയുള്ളൊരു സ്നേഹമായിരുന്നു എന്റെ അമ്മായിക്ക്. ഞങ്ങൾ സ്വന്തം മാമൻ്റെ ഭാര്യയാണ് എങ്കിലും എൻ്റെ കൂട്ടുകാരത്തിയായിരുന്നു എൻ്റെ അമ്മായി. എൻ്റെ അമ്മായിയുടെ പേര് രേണുകയെന്നാണ്. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി എൻ്റെ അമ്മായി എന്നെ നോക്കുമായിരുന്നു, ഭക്ഷണം തരുമായിരുന്നു, എന്നെ കുളിപ്പിച്ച് മുടി കെട്ടിത്തരുമായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അമ്മായിക്ക്. അത് ചെയ്തത് ചെയ്തില്ലെന്ന് നമുക്ക് പറയാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് സ്നേഹത്തിലാണ് ഞാനും എൻ്റെ അമ്മായി അവിടെ കഴിഞ്ഞിരുന്നത്. അപ്പം എന്നോട് എൻ്റെ അമ്മായി പറഞ്ഞു, മോളെ നീ ഇങ്ങനെ അമ്മായിനെ അമ്മാവൻ പണിക്കൊന്നും പിടിയേല, അമ്മാവനിക്ക് ഭയങ്കര സംശയമാണ് അമ്മായിനെ, അമ്മായിക്ക് അങ്ങോട്ട് നോക്കാൻ മേല ഇങ്ങോട്ട് നോക്കാൻ മേല, നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല പൊട്ട് തൊടാൻ മേല, കണ്ണെഴുതാൻ പാടില്ല. അന്നേരമൊക്കെ അമ്മ മാമൻ ഭയങ്കര സംശയത്തോടു കൂടിയാണ് അമ്മായിനെ നോക്കിക്കൊണ്ടിരുന്നത് വെച്ചത്. നല്ല അടിയും ഇടിയും ഒക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ പാവം അതെല്ലാം കൊണ്ട് കിടക്കുമായിരുന്നു. പാവമായിരുന്നു എൻ്റെ അമ്മായി. അങ്ങനെ ഇരിക്കെ ചെയ്ത് എനിക്ക് വസ്ത്രങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലായപ്പോൾ എൻ്റെ അമ്മായി എന്നോട് പറഞ്ഞ്, മോളെ നീ എൻ്റെ അവസ്ഥ പോലെ നിനക്ക് വരരുത്, നീ എന്തെങ്കിലും വല്ല ചെമ്മീനെങ്കിലും കിള്ളാൻ പോയി നിനക്ക് നിൻ്റെ ഉടുപ്പ് വസ്ത്രങ്ങളൊക്കെ നീ വാങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഈ മാമൻ വെളുപ്പിനെ പണിക്ക് പോകും. മാമനിക്ക് കായലിൽ പണിയാണ്. അപ്പം രാവിലെ മാമൻ കായലിൽ അഞ്ച് മണിയാകുമ്പം പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വിളഞ്ഞൂർ അമ്പലം. അമ്പലത്തിൽ പാട്ട് കേൾക്കുമ്പോൾ റെക്കാർഡ് കേൾക്കുമ്പോൾ അമ്മാവൻ മാമൻ പണിക്ക് പോകും. പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ മാമൻ പോണത് ഇങ്ങനെ ഉറക്കത്തിൽ കണ്ണ് നോക്കി കണ്ട്, ഉറക്കത്തിലല്ല മാമൻ പോയേ പോയില്ലേ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കും. അപ്പം മാമൻ പോയെന്ന് ഇങ്ങനെ പോകാൻ എണീച്ചെന്ന് കാണുമ്പോൾ ഞാൻ ഉടനെ കണ്ണടച്ച് കളയും. അപ്പം അങ്ങനെ മാമൻ പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷെഡിൽ പോകാൻ തുടങ്ങി, ചെമ്മീൻ ഷെഡിൽ പോകാൻ തുടങ്ങി. വൈകുന്നവരെയും ഇരുന്ന് നിന്നുമൊക്കെ, കുഞ്ഞല്ലേ, അങ്ങനെ ഇരുന്നും നിന്നുമൊക്കെ ഞാൻ മൂന്ന് പൈസ ചെമ്മീൻ കിള്ളും. അപ്പം ആ മൂന്ന് പൈസ ചെമ്മീൻ കിള്ളണതെന്ന് വെച്ചാൽ അവിടുത്തെ ചേച്ചിമാരൊക്കെ എൻ്റെ ജീവനാണ് അവർക്ക്. അവർ കുറേശ്ശെ കുറേശ്ശെ തന്നത് കൊണ്ടാണ് ഞാൻ മൂന്ന് പൈസ ചെമ്മീൻ കിള്ളണത്. ആ മൂന്ന് പൈസ ചെമ്മീൻ കിള്ളി ആഴ്ചയിലാവുമ്പോൾ എനിക്ക് തൊണ്ണൂറ് രൂപ ഉണ്ടാകും. പിന്നെ അങ്ങനെ ആ കാശ് മേടിച്ചോണ്ട് വന്ന് എനിക്ക് ഉടുക്കാനും ഇടാനും ഒക്കെ ബ്ലൗസും പാവാടയും ബെറ്റിക്കോട്ടും മറ്റുള്ള അടിവസ്ത്രങ്ങളും ഒക്കെ എനിക്ക് എൻ്റെ അമ്മൂമ്മ വാങ്ങിത്തരും. ആ കാശ കാശിന് ബാക്കിയുള്ള കാശ് ഞാൻ വീട്ടിൽ ആവശ്യങ്ങൾക്ക് കൊടുക്കും, സാധനങ്ങളൊക്കെ വാങ്ങാൻ കൊടുക്കും. ഞാൻ പൊട്ട് മേടിക്കും, കൺമഷി മേടിക്കും, മാല മേടിക്കും.
കമ്മൽ മേടിക്കും. അങ്ങനെ നല്ലൊരു ഇതിൽ കഴിഞ്ഞു പോയി. ഈ മാമൻ വന്നതിന് മുൻപായിട്ട് ഞാൻ മൂന്നരയാകുമ്പോൾ ഈ മാമൻ വരും. വൈകുന്നേരം മൂന്നരയാകുമ്പോൾ ഈ മാമൻ വരും. അതിന് മുൻപ് ഞാനൊരു രണ്ട് മണി രണ്ടേ രണ്ടരയൊക്കെ ആകുമ്പോൾ ഞാൻ ഓടിപ്പോരും. ഒത്തിരി പോവുകയും വരികയും വേണം, ദൂരം ഒരുപാടുണ്ട്. എന്നാലും ഞാൻ അവിടെ നിന്ന് ഓടി വീട്ടിലേക്ക് പോരും. വന്നിട്ട് ചെമ്മീൻ കിള്ളുമ്പോൾ ഭയങ്കര മണമായിരിക്കുമല്ലോ. അപ്പം അപ്പം തന്നെ വേഗം തന്നെ പാവാടയും ബ്ലൗസും ഒക്കെ സോപ്പ് പൊടിയിൽ സോപ്പിൽ, അന്ന് അഞ്ഞൂറ്റൊന്ന് സോപ്പാണ്, അഞ്ഞൂറ്റൊന്നെന്ന് പറയണ ഒരു സോപ്പാണ്. അതിലെൻ്റെ മാ അമ്മുമ്മ പിന്നെ പാവാടയൊക്കെ അമ്മുമ്മ കഴുകി തരും. ബാക്കി ഉള്ള സോപ്പിൽ മേലൊക്കെ തേച്ചൊരച്ച് അമ്മ തന്നെ കുളിപ്പിച്ച് തരും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയി. പിന്നീട് ഈ മാമൻ എങ്ങനെയോ അതറിഞ്ഞ്, ഞാൻ പണിക്ക് പോണതറിഞ്ഞ് അങ്ങനെ എന്നെ വഴക്ക് പറഞ്ഞ് ഇനി മേലാക്ക് പോകരുതെന്ന് പറഞ്ഞ്. ഞാൻ ഉടനെ ചോദിച്ച്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉടുക്കാനും ഇടാനും ഒന്നും മേടിച്ച് തരാതെ ഞാൻ എങ്ങനെയാണ്, ഞാനൊരു വലിയ പെങ്കൊച്ചല്ലേ, അപ്പം ഞാൻ എനിക്ക് ഉടുക്കാനും ഇടാനും ഒക്കെ വേണ്ടേ, ഞാനിപ്പം ഇങ്ങനെ പോയത് കൊണ്ടല്ലേ എനിക്ക് എൻ്റെ അടിവസ്ത്ര അടിവസ്ത്രങ്ങളാണെങ്കിലും മേടിക്കാൻ പറ്റിയത് എന്ന് ഞാൻ ചോദിച്ച്. അപ്പം നീ എന്ത് പറഞ്ഞടീന്നും ചോദിച്ച് വീടിൻ്റെ വാതുക്കലി ഒരു കാറ്റാടി വെട്ടി, വലിയ കാറ്റാടി, ഒരു ഇടത്തരം കാറ്റാടി മരമായിരുന്നു, നാലായിട്ട് കീറിയിട്ട് അത് നല്ല വലിയ പീസാണ്. ആ ഒരു കാറ്റാടിയുടെ വിറകെടുത്ത് ഞാനപ്പോൾ കുളിക്കാൻ പോകുകയായിരുന്നു. ഒരു ഷർട്ടും എടുത്തിട്ട് തോർത്തും ഉടുത്തണ്ട് ഇട്ട് ഇട്ടണ്ട് നിന്നിട്ടാണ് ഞാൻ. ഞങ്ങൾക്ക് വീട്ടിൽ വെള്ളമൊന്നുമില്ല, നല്ല വെള്ളമൊന്നുമില്ല, ദൂരെ പോയി വെള്ളം എടുത്തോണ്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ എടുത്തോണ്ട് വന്ന് വെച്ചോണ്ടിരിക്കണ സമയത്താണ് ഈ മാമൻ എടി ഞാനിങ്ങനെ പറയണത്. അവിടെ നിന്ന് ആ കാറ്റാടിയുടെ ആ ഒരു ചില്ല എടുത്ത് എന്നെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ തുവർത്തുലിഞ്ഞു പോയിട്ട് തുണിയില്ലാതെ എന്നെ അടിച്ച്. ഞാൻ അന്ന് നല്ല വെളുത്ത വെളുത്ത നിറമാണ് ഞാൻ, എൻ്റെ അച്ഛൻ്റെ നിറമാണ് ഞാൻ. ആ തോവർ തുലിഞ്ഞു പോയിട്ട് പോലും ആ തോവർ തുണിയില്ലാതെ എന്നെ ഇട്ട് അടിച്ചിട്ട് ഞാൻ ഓരോ അടി തരുമ്പോഴും ഞാൻ അയ്യോ കൊട്ടിക്കിടന്ന് കരഞ്ഞിട്ട് നിർത്തിയില്ല, തല്ല് നിർത്തിയില്ല. എൻ്റെ നെഞ്ചിന്റെ താഴെന്ന് പെരുവിരല് വരെ, കാലിന്റെ പെര പെരുവിരല് വരെ തല്ലി ചതച്ച് കളഞ്ഞു. ആ കാറ്റാടിയുടെ ചില്ല പൊട്ടി പൊട്ടി പൊടിയണത് വരെ എന്നെ തല്ലി. ആ രംഗം എൻ്റെ മനസ്സിലോർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല പിള്ളേരെ. ഞാൻ എൻ്റെ അമ്മയുടെ ചിതയുടെ അവിടെ ഞങ്ങക്ക് തുളസിത്തറ വെക്കും. തുളസിത്തറയിൽ കല്ല് വെക്കും. കല്ലില് വിളക്ക് വെക്കണ ഒരു നാൾ പിന്നെ ഒരാണ്ട് വരെ അത് ചെയ്യും. അമ്മയുടെ അസ്ഥി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കല്ലിന്റെ അവിടെ പോയി കെട്ടിപ്പിടിച്ച്, എൻ്റെ അമ്മ എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ തല്ലുവായിരുന്നെന്നും ചോദിച്ച് ഞാൻ കരഞ്ഞത് ഇന്നും ഓർക്കുന്നു. അപ്പുറത്തെ അമ്മച്ചി, അപ്പുറത്തെ തെക്കുവശം ഒരു ക്രിസ്ത്യാനിമാരാണ് താമസിക്കണത്. അവര് വന്നേച്ചും പറഞ്ഞടാ, അവളുടെ അമ്മ മരിച്ചിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളടാ, നീ എന്താണ് ഈ കാണിക്കണത്, അവളെ തല്ലിക്കൊല്ലല്ലേടാ എന്നും പറഞ്ഞ അവര് മതലിന്റെ അപ്പുറത്ത് വന്ന് നിന്ന് അമ്മ മാമനെ തടസ്സം പിടിച്ചിട്ട് മാമനത് അംഗീകരിച്ചില്ല. എന്നെ അവിടെ ഇട്ട് തല്ലി. അങ്ങനെ എൻ്റെ ജീവിതം ആ ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു. പിന്നീടും ഇങ്ങനെ ഒരവസ്ഥയിലാണ് എൻ്റെ ജീവിതം. ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറയണേക്കെ കേൾക്കുമ്പോ ഞാൻ ഓർക്കും ജീവിതകാലം മുഴുവൻ ഇത് സഹിക്കണമല്ലോ എന്ന്. അപ്പൊ ഇത്രയും നിങ്ങളോട് ഞാൻ ഇപ്പൊ പറയുന്നു. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അസ്സലാമു അലൈക്കും.